Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ബ്ലെൻഡർ ത്രീ ഡി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള ക്യാരക്ടർ ആനിമേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ ക്യാരക്ടർ ആനിമേഷൻ വീഡിയോ ആയിട്ടുള്ള ഇതിൽ നമ്മൾ ഓൾറെഡി ഉപയോഗിച്ചിട്ടുള്ള പിച്ചി പോയി റിഗ് ഉപയോഗിച്ച് നമ്മൾ റിഗ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്യാരക്ടർ rigging എങ്ങനെയാണെന്നുള്ളത് നമ്മളൊരു വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ കാണുക. ആ റിഗ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ആനിമേഷനുമായി ബന്ധപ്പെട്ട ബേസിക്സുകൾ ഞാൻ കവർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് വീഡിയോസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നിങ്ങൾ കാണുന്നത് വളരെയധികം നന്നായിരിക്കും. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള റിഗ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണിത്. ഈ ക്യാരക്ടറിനെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആനിമേഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം എല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് വൺ, നമ്മൾ ഓൾറെഡി ഒരു ക്യാരക്ടർ റിഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ നിന്നാണ് നമ്മുടെ എന്താ പറയുക സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിനെ എനിക്ക് മറ്റൊരു ഫയലിലേക്ക് കൊണ്ടുവരണം. അതാണ് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് ആവശ്യം വരുന്ന സംഗതികളാണ്. അനിമേഷൻ ചെയ്യുമ്പോൾ ജസ്റ്റ് അനിമേറ്റ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ നമ്മൾ ചെയ്യുക. നമുക്ക് ക്യാരക്ടറിനെ കൊണ്ടുവരണം, വേറെ സീനിൽ കൊണ്ട് കൊണ്ടുപോകണം, അവിടെ നിന്ന് അതിനനുസരിച്ചുള്ള tools one by step by step ആയിട്ട് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഈ ഇങ്ങനെ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെ ബ്ലെൻഡർ ഉപയോഗിച്ചിട്ടില്ലാത്ത ആളുകളുണ്ടാവും. ത്രീ ഡി മാക്സും മായൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇത് ബ്ലെൻഡറിലെ ഷോർട്ട് കട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. അപ്പോൾ ഓൾറെഡി ആ രൂപത്തിൽ വർക്ക് ചെയ്ത് ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഫയൽ യൂസർ പ്രിഫറൻസിൽ പോയിട്ട് ഇൻപുട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ബ്ലെൻഡർ മാറ്റിയിട്ട് ത്രീ ഡി എസ് മാക്സ് എന്നോ മായ എന്നോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ചിട്ട് ത്രീ ഡി മാക്സ് മായ ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബ്ലെൻഡറിൽ വർക്ക് ചെയ്യാം. ഇൻ എനി കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും ടൂളുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്പേസ് ബാർ പ്രസ് ചെയ്തിട്ട് എന്താണോ നിങ്ങളുടെ സംശയം അത് അവിടെ സെർച്ച് ബോക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ടൂൾസും അതിന്റെ ഷോർട്ട് കട്ടൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ക്യാരക്ടർ. നമുക്കിതിനെ മറ്റൊരു ഫയലിലേക്ക് കൊണ്ടുവരണം, അതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ക്യാരക്ടറിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒബ്ജക്റ്റുകളൊക്കെ സെലക്ട് ചെയ്തിരിക്കാൻ ശ്രദ്ധിക്കണം. അഥവാ രണ്ട് മൂന്ന് മെത്തേഡുകൾ നമുക്ക് നമ്മുടെ ക്യാരക്ടറിനെ മറ്റൊരു ഫയലിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ അതിൽ ഫയൽ ലിങ്ക് അപ്പൻഡ് ഒരു മെത്തേഡാണ്. പക്ഷെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കോപ്പി പേസ്റ്റ് മെത്തേഡാണ്. അപ്പൊ ഈ ഒരു ക്യാരക്ടറെ നമുക്ക് വേറൊരു ഫയലിലേക്ക് കൊണ്ടുപോകാൻ ഇതുമായി ബന്ധപ്പെട്ട ചിലപ്പോൾ ഇപ്പോൾ ഇത് ബോഡി ആയിരിക്കും, ചിലപ്പോൾ ഷർട്ട് ഉണ്ടാവും, പാൻസ് ഉണ്ടാവും, ഷൂസ് ഉണ്ടാവും, പല്ലും നാക്കും മൂക്കൊക്കെ വേറെ വേറെ ഒബ്ജക്റ്റുകളായിരിക്കും. അപ്പൊ അതൊക്കെ സെലക്ട് ചെയ്യണം. അതൊക്കെ സെലക്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വയർ ഫ്രെയിമിൽ പോയിട്ട് നമ്മുടെ ലെയറുകളൊക്കെ, ക്യാരക്ടറുള്ള ലെയറുകളൊക്കെ ഓൺ ആണെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ആർമേച്ചർ ഉണ്ടെങ്കിൽ അത് പോസ്റ്റ് മോഡിലല്ല ഒബ്ജക്റ്റ് മോഡിലാണ് എന്നുള്ളതും ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്. എന്നിട്ട് നമ്മളത് മുഴുവൻ സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ സി പ്രസ് ചെയ്യുന്നു, ഫയൽ ന്യൂ എടുത്ത് റീലോഡ് സ്റ്റാർട്ടപ്പ് ഫയൽ കൊടുത്ത് ഈ ഒരു പുതിയ ഫയലിൽ ഞാനിവിടെ കീസൊക്കെ നിങ്ങൾക്ക് കാണാം, ഞാൻ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ടുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെ, ഇതെല്ലാം നമ്മൾ എ അടിച്ച് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഷിഫ്റ്റ് സി പ്രസ് ചെയ്തിട്ട് നമ്മുടെ കഴ്സർ ഇവിടെ കൊണ്ടുപോയി സെന്ററിൽ വെച്ച് കൺട്രോൾ വി പേസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഒബ്ജക്റ്റ് ഇവിടെ പേസ്റ്റ് ആയി. ഓക്കെ, ഒബ്ജക്റ്റ് ഇവിടെ പേസ്റ്റ് ആയി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഇപ്പോൾ പേസ്റ്റ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരുപാട് കച്ചറകളൊക്കെ വന്നിട്ടുണ്ട് അല്ലെ, ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആർമേച്ചർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള കൺട്രോൾ ഷേപ്പുകളൊക്കെ അതിന്റെ കൂടെ വരും. അപ്പൊ അതെല്ലാം കൂടെ നമ്മുടെ സീനിലെ ഈ ഒരൊറ്റ ലെയറിൽ ഒന്ന് പേസ്റ്റ് ചെയ്താണ്. നമ്മുടെ നേരത്തെയുള്ള ഫയലുകളിൽ നമ്മുടെ ക്യാരക്ടറിന്റെ ഈ ഭാഗങ്ങളൊക്കെ ഏതേത് ലെയറിലായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത് അതേപോലെ ഈ ലെയറിലും ഈ ഫയലിലും വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് സെലക്ട് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് പേസ്റ്റ് സെലക്ഷൻ ഫ്രം എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അത് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ലെങ്കിൽ കീബോർഡിൽ ടി പ്രസ് ചെയ്യുക, അപ്പോൾ ഇങ്ങനെ വരും. ടി പ്രസ് ചെയ്തതിനു ശേഷം ഓപ്ഷൻ നിങ്ങൾക്ക് എന്നിട്ടും കാണുന്നില്ലെങ്കിൽ താഴെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാവും, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻ കാണും. അവിടെയും നിങ്ങൾക്ക് കിട്ടുന്നില്ല ഇൻ എനി കേസ് എങ്കിൽ എഫ് സിക്സ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഓപ്ഷൻസ് ഇവിടെ കിട്ടും. ആക്റ്റീവ് ലെയർ എന്നുള്ളത് അൺചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരൊക്കെ പോകും. അവരൊക്കെ പോയത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ആർമേച്ചർ ആണെങ്കിൽ രണ്ടാമത്തെ ലെയറിലുണ്ട്, അതുപോലെ തന്നെ കൺട്രോൾ ഷേപ്പുകൾ അവസാനത്തെ ലെയറിലുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സേവ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വർക്ക് സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റിന്റെ കൂടെ തന്നെ കുറെ വരകളൊക്കെ കാണാം. അത് റിലേഷൻഷിപ്പ് ലൈൻസ് ആണ്. അതിന് നിങ്ങൾ വലതു ഭാഗത്തുള്ള എൻ പ്രസ് ചെയ്യുക. എൻ പ്രസ് ചെയ്ത വലതു ഭാഗത്ത് കുറെ ഓപ്ഷൻസ് കാണാം. അതിൽ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടാവും. ഡിസ്പ്ലേയിൽ കൺട്രോൾ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ക്ലോസ് ആവും, ഡിസ്പ്ലേ മാത്രം തുറക്കും. അതിൽ റിലേഷൻഷിപ്പ് ലൈൻസ് ഓഫ് ചെയ്യുക. അതുകൊണ്ട് നമ്മളത് എൻ അടിച്ചിട്ട് ആ ഭാഗം ഒഴിവാക്കും. അപ്പോൾ ഇത്രയും ആളുകൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. മറ്റൊന്ന്, നമ്മുടെ ഔട്ട്ലൈനറിൽ ഒരുപാട് ഒബ്ജക്റ്റുകൾ നിരന്ന് നിൽക്കുന്നതായിട്ട് കാണാം. നേരത്തെ റിഗ് ചെയ്തതിന്റെ ബാക്കി പത്രമാണിത്. അപ്പോൾ ഔട്ട്ലൈനർ ഉപയോഗിച്ചിട്ട് ഈ റിഗ് ഇങ്ങനെ ഒരു മാനിക്കിൻ, ഒരു മനുഷ്യന്റെ ഒരു അസ്ഥികൂടത്തിന്റെ ഫോം അവിടെ കാണുന്നുണ്ട്. അത് നമ്മളെ ക്യാരക്ടറാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ക്യാരക്ടർ നെയിം എന്റർ ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ആർമേച്ചർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒബ്ജക്റ്റുകളാണ്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലെയറിൽ ഇവിടെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ കാണാം. ആ ലെയറിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ആളുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ഒബ്ജക്റ്റുകളാണ്. ഇതൊക്കെ ഇങ്ങനെ പരന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ പ്രശ്നമാണ്. അപ്പൊ നമ്മളിവിടെ ഷിഫ്റ്റ് സി പ്രസ് ചെയ്തിട്ട്, ഷിഫ്റ്റ് സി അല്ല, ഇവിടെ കഴ്സറിന് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളൊരു shift A M T plane axis നമ്മൾ ആഡ് ചെയ്യുന്നു. ഒരു എം ടി ആഡ് ചെയ്ത് ഇവരെല്ലാം കൂടെ സെലക്ട് ചെയ്തിട്ട് ഇതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഷിഫ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൺട്രോൾ പി ഒബ്ജക്റ്റ് കൊടുക്കുന്നതോടുകൂടി ഇവരൊക്കെ ഈ ഒരു എം ടിയുടെ ചൈൽഡുകളാവും. അതുകൂടി നമ്മുടെ ഔട്ട്ലൈനൊക്കെ ക്ലീൻ ആയി. ഇപ്പൊ എല്ലാവരും എം ടിയുടെ ഉള്ളിലേക്കായി. അപ്പൊ നമ്മുടെ ഔട്ട്ലൈനർ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതിനെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, കൺട്രോൾ സോറി കൺട്രോൾ ഷേപ്സ് എന്ന് പറയുന്ന പേര് കൊടുത്തിട്ട് ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഔട്ട്ലൈനർ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സെൻസ് അതിലൂടെ കിട്ടും. വെറുതെ എന്തെങ്കിലും പേര് കൊടുക്കരുത്, എപ്പോഴും ആവശ്യമുള്ള പേര് അവിടെ അടയാളപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കത് യൂസ് ചെയ്ത് പരിചയമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഉപയോഗം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഔട്ട്ലൈനർ നമ്മൾ ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ക്യാരക്ടർ നമ്മളിവിടെ റെഡിയാക്കി. ഇനി ഒന്നുള്ളത്, നമ്മുടെ ക്യാരക്ടർ സെലക്ട് ചെയ്ത് പ്രോപ്പർട്ടീസിൽ ഇവിടെ റിഗ് ലെയേഴ്സ് എന്ന് പറയുന്ന ഈ സെക്ഷനിൽ കൺട്രോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കൺട്രോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ലെയറുകളുടെ സ്വിച്ച് ബോക്സ് അല്ലെങ്കിൽ റിഗ് ലെയറുകളുടെ ഒരു അറേഞ്ച്മെന്റ് കാണാം. അപ്പോൾ ഇതിൽ ചിലപ്പോൾ എല്ലാം ടേണും ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ആർമേച്ചറിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ എന്താണിത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അതോ നമ്മുടെ ആർമേച്ചറിന്റെ ആർമേച്ചർ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടീസ് പാനലിൽ ഇവിടെ നമ്മൾ ആർമേച്ചർ സെക്ഷനിൽ സ്കെലിറ്റൺ എന്ന് പറയുന്ന ഫസ്റ്റ് സെക്ഷൻ നിങ്ങൾക്ക് കാണാം. അപ്പൊ സ്കെലിറ്റണിലുള്ള ഈ ലെയറുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ നമ്മുടെ ആനിമേഷന്റെ ആവശ്യത്തിന് തൽക്കാലം നമുക്ക് ആവശ്യമില്ലാത്തവരൊക്കെ ഓഫ് ചെയ്തിടാം. ഇപ്പോൾ നമുക്ക് മുഖഭാഗം നമ്മ മുഖഭാവങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല, എക്സ്പ്രഷൻ നമ്മൾ ചെയ്യുന്നില്ല, ഫേസ് നമ്മൾ ഓഫ് ചെയ്യുന്നു. അപ്പോൾ കണ്ണൊക്കെ പോയി. ഫേസ് പ്രൈമറി നമ്മൾ ഓഫ് ചെയ്യുന്നു, ഫേസ് സെക്കൻഡറി നമ്മൾ ഓഫ് ചെയ്യുന്നു. ടോർസോ നമുക്ക് ആവശ്യമാണ്. ടോർസോയുടെ ട്വീക്ക് എന്ന് പറയുന്ന ഈ ഏരിയ അഥവാ കുറച്ചുകൂടെ കൃത്യമായ കൺട്രോളുകൾ നമുക്ക് ഇവിടെയുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യാം, ടോർസോ ട്വീക്ക് നമ്മൾ ഓഫ് ചെയ്യുന്നു, ഫിംഗേഴ്സ് നമ്മൾ ഓഫ് ചെയ്യുന്നു. അതുപോലെ ആം I K, ആം I കെയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആം ട്വീക്ക് നമ്മൾ ഒഴിവാക്കി. അതുപോലെ തന്നെ ലെഗ് I K നമുക്ക് ആവശ്യമുണ്ട്, എഫ് കെ നമുക്ക് ആവശ്യമില്ല, ലെഗ് ട്വീക്ക് നമ്മൾ ഓഫ് ചെയ്തു, റൂട്ട് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്തു. ഇനി നമ്മൾ കൈ ഒന്ന് ചിലപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ക്യാരക്ടറിന്റെ കൈ ഇളകില്ല, കൺട്രോൾ മാത്രം ഇങ്ങനെ ഇളകും. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ I K ആയിരിക്കും ഡീഫോൾട്ടായിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കത് സ്വിച്ച് ചെയ്യാൻ ഈ ഒരു കൺട്രോൾ സെലക്ട് ചെയ്യുക. ഇതിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ കൺട്രോൾ സെലക്ട് ചെയ്തിട്ട് ഈ റിഗ് ലേയേഴ്സിന് മുകളിൽ റിഗ് മെയിൻ പ്രോപ്പർട്ടീസ് ഉണ്ടാവും. അതിൽ I K F K, ഞാനത് I F F K എന്നാണ് എപ്പോഴും വായിക്കാറ്. I K F K zero ആയിരിക്കും. അത് സീറോ ആയിരിക്കുമ്പോൾ അത് ഇങ്ങനെ ആയിരിക്കും. അത് വൺ ആണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ കൈ എന്ത് ചെയ്യും, അതിന്റെ കൂടെ വർക്ക് ചെയ്യും. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും അത് സീറോ അല്ല വൺ ആണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ നമ്മുടെ ബോൺ ഏതൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത് നമ്മളിവിടെ പറഞ്ഞു. ഇനി ഇവിടെ അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഓരോ ലെയറും ടേൺ ഓൺ ടേൺ ഓഫ് ചെയ്യാവുന്നതാണ്. റൈറ്റ്, അത് കഴിഞ്ഞു. ഇനി ഒന്നുള്ളത് നമ്മുടെ ബോൺ ആ കൺട്രോൾസിൽ ചിലത് റെഡ് കളറും ചിലത് ബ്ലൂ കളറും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ആർമേച്ചർ ടാബ് തന്നെ ബോൺ ഗ്രൂപ്പ്സ് എന്ന് പറയുന്ന ഈ സെക്ഷനിലാണ് ഈ കാര്യങ്ങളൊക്കെ. നമുക്കത് ഒഴിവാക്കാം. ഫസ്റ്റ് മുതൽ തുടങ്ങാം. അപ്പൊ എനിക്ക് ഇടതു ഭാഗത്തുള്ള ആളുകളൊക്കെ ഒരു കളറും വലതു ഭാഗത്തുള്ള ആളുകൾക്ക് വേറൊരു കളറിലും വേണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓരോ ബോൺസിനും ഡോട്ട് എൽ, ഇടതു ഭാഗത്തുള്ളതൊക്കെ ഡോട്ട് എല്ലിലാണ് അവസാനിക്കുന്നത്, വലതു ഭാഗത്തുള്ളതൊക്കെ ഡോട്ട് ആറിലാണ് അവസാനിക്കുന്നത്. ആ ഒരു നെയിമിംഗ് കൺവെൻഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവയെ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പുകളാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ബോൺസിൽ കുറച്ച് സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ കളർ എങ്ങനെ കൊടുക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇടത് ഭാഗത്തുള്ള ബോൺ സെലക്ട് ചെയ്യാൻ സെലക്റ്റിൽ പോയിട്ട് സെലക്ട് പാറ്റേൺ, അതിലൊരു സ്റ്റാർ ഉണ്ടാവും, സ്റ്റാർ ക്യാപിറ്റൽ എൽ എന്ന് കൊടുത്തിട്ട് എൻ്റർ അടിച്ചു. എൻ്റർ അടിച്ചപ്പോൾ ഇടത് ഭാഗത്തുള്ള കൺട്രോൾസ് ഒക്കെ സെലക്ട് ആയി. ഞാൻ പുതിയൊരു ബോൺ ഗ്രൂപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പേര് ലെഫ്റ്റ് കൺട്രോൾസ് എന്ന് കൊടുത്തു. എന്നിട്ട് അസൈൻ കൊടുക്കാൻ മറക്കരുത്, അപ്പോഴേ അത് അതിലേക്ക് അസൈൻ ആവുകയുള്ളൂ. എന്നിട്ട് അതിൻ്റെ കളേഴ്സ് ഞാനിവിടെ ഡീഫോൾട്ട് കളേഴ്സ് മാറ്റി തീം കളർ സെറ്റ് എന്ന് കൊടുത്തു. ഓക്കെ, റെഡ് കളർ കൊടുത്തു. അപ്പോൾ അത് റെഡായി. ഇനി അതുപോലെ റൈറ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ എല്ലിന് പകരം ആറ് കൊടുക്കുന്നു, എൻ്റർ അടിക്കുന്നു, ഇവിടെ പുതിയ ഗ്രൂപ്പ് ഇടുന്നു, റൈറ്റ് കൺട്രോൾസ് എന്ന് നമ്മൾ കൊടുക്കുന്നു. ശേഷം നമ്മൾ അതിൽ ബ്ലൂ കളർ അസൈൻ ചെയ്യുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് റെഡും ഒരു ഭാഗത്ത് ബ്ലൂവും ആയി. ഓക്കെ, നമുക്കിത് ഒഴിവാക്കാം, ഇത് ഒഴിവാക്കാം. റൈറ്റ്, ടോട്ടലി ഇപ്പം നമുക്ക് ആനിമേഷന് നമ്മുടെ ക്യാരക്ടർ സജ്ജമായിരിക്കുന്നു. സോ ഒരു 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 ക്യാരക്ടർ ആനിമേഷൻ എന്ന് പറയുന്നത് ഇനി മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബേസിക് വാക്ക് സൈക്കിളാണ്. വാക്ക് സൈക്കിൾ ചെയ്യുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വാക്ക് സൈക്കിളിന്റെ തിയറീസും പ്രിൻസിപ്പിൾസും അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ പറയാൻ പോകുന്നത്. കാരണം വാക്ക് സൈക്കിൾ എന്ന് പറഞ്ഞാൽ അത്രയും വെറൈറ്റീസ് ഉള്ള ഒരു മേഖലയാണ് വാക്ക് സൈക്കിൾ. നിങ്ങൾ റിച്ചാർഡ് വില്യംസിന്റെ ബുക്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും വെറൈറ്റീസ് നമുക്ക് വാക്ക് സൈക്കിൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ അതിനെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് നമ്മൾ ത്രീ ഡി ബ്ലെൻഡറിൽ നമ്മൾ ഒരു ക്യാരക്ടർ അനിമേഷൻ ചെയ്യുമ്പോൾ ഏതെല്ലാം ടൂൾസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഏതെല്ലാം ഓപ്ഷൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിന്റെ രൂപം എങ്ങനെയൊക്കെയാണ് എന്നുള്ള ആ കാര്യങ്ങളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അനിമേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾക്ക് ചെയ്യുന്നത്. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ character animation walk cycle basic ആയിട്ടൊന്ന് ചെയ്യും. വളരെ ഈസി ആയിട്ടുള്ളൊരു വാക്ക് സൈക്കിൾ നമ്മൾ ചെയ്യും. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.